السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. صلى الله وسلم على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. അള്ളാഹു നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അള്ളാഹു നാഫിയായ ഇൽമ് അവൻ്റെ ഫദ്ൽ കൊണ്ട് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വിവാഹത്തിൽ കല്യാണം കഴിച്ചു കൊടുക്കാൻ, നിക്കാഹ് ചെയ്തു കൊടുക്കാൻ നേരിട്ട് സാധിക്കുന്നവർക്കും സാധിക്കാത്തവർക്കും വക്കാലത്ത് മുഖേന അത് നിർവഹിക്കാവുന്നതാണ്. നേരിട്ട് തന്നെ ചെയ്യൽ നിർബന്ധമല്ല. അത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയും കെട്ടിക്കാൻ വേണ്ടിയും വിവാഹം ചെയ്തു കൊടുക്കാൻ വേണ്ടിയും വക്കാലത്താക്കാവുന്നതാണ്. എൻ്റെ മോളെ വിവാഹം ചെയ്തു കൊടുക്കാൻ വേണ്ടി നിന്നെ ഞാൻ വക്കാലത്താക്കി എന്ന് പറഞ്ഞാൽ അവിടെ ഈ വക്കാലത്താക്കിയ വ്യക്തി മുവക്കിൽ എന്നാണ് പറയാം. ഈ പെണ്ണിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണോ അതൊക്കെ ഇയാളും ശ്രദ്ധിച്ച് നല്ല ഒരു ഭർത്താവിനെ കണ്ടെത്തി കെട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. മുമ്പ് പറഞ്ഞത് സീറക്ക് വേണ്ടി വക്കാലത്താക്കുന്നതാണ്. വലിയ സൗജ് സീറ വേണമല്ലോ, സമ്മതവാക്ക് വേണമല്ലോ, അതിൽ വക്കാലത്താക്കുന്നതിനെ കുറിച്ചാണ്. ഇനി കല്യാണം കഴിച്ചു കൊടുക്കാൻ തന്നെ വക്കാലത്താക്കുകയാണ്. പാപ്പ ഗൾഫിലേക്ക് പോകുമ്പോൾ നാട്ടിലൊരാളെ വിളിച്ചിട്ട് പറഞ്ഞു, തന്നെ ഞാൻ എന്തായിട്ടുണ്ട് വക്കാലത്താക്കുകയാണ് എൻ്റെ മോളെ കെട്ടിക്കാനെന്ന് പറയുമ്പോൾ വക്കാലത്താക്കാം. അതിന് പെണ്ണിൻ്റെ സമ്മതം ആവശ്യമില്ല. എപ്പോഴാണ് സമ്മതം ആവശ്യമില്ലാത്തത്? മുജ്ബിറായ വലിയാണെങ്കിൽ, വാപ്പയോ വാപ്പാൻ്റെ വാപ്പയോ ആണെങ്കിൽ. അല്ലാത്തവർക്കും വക്കാലത്താക്കാം, പക്ഷേ അവളോട് സമ്മതം വാങ്ങണം, വക്കാലത്താക്കാനുള്ള സമ്മതം വാങ്ങണം. പിതാവോ പിതാമഹനോ വക്കാലത്താക്കുമ്പോൾ വക്കാലത്താക്കാൻ അവളോട് സമ്മതം വാങ്ങേണ്ടതില്ല. മറ്റുള്ളവർ വക്കാലത്താക്കുകയാണ്, കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണെങ്കിൽ വക്കാലത്താക്കാനുള്ള, കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള ഒരു സമ്മതം ആവശ്യമാണ്.
കുറച്ച് വിശദമായിട്ട് പറയാനുണ്ട്. വക്കാലത്താക്കാൻ സമ്മതം, കെട്ടിച്ചു കൊടുക്കാൻ സമ്മതം എന്നൊക്കെ പറഞ്ഞാൽ വൈജൂസിൽ മുജ്ബിരിൻ വഹുവൽ അബു വൽ ജദ്ദു ഫിൽ ബിക്രി, ബിക്രിൻ്റെ കാര്യത്തിൽ പിതാവും പിതാമഹനുമാണ് മുജ്ബിറായ വലിയ ബിക്രിൻ്റെ കാര്യത്തിൽ. അവിടെ മുജ്ബിറിന് ജായിസാണ് തൗക്കീലു മുഅയ്യനിൻ, ഒരു നിശ്ചിത വ്യക്തിയെ ഏൽപ്പിക്കൽ. സഹ തസബ്ബുജുഹു, കല്യാണം കഴിക്കൽ, വിവാഹം ചെയ്യൽ സഹിയാകുന്ന, അല്ലാതെ കുട്ടികളൊന്നും ഏൽപ്പിക്കാൻ പറ്റില്ല, ഭ്രാന്തന്മാരൊന്നും ഏൽപ്പിക്കാൻ പറ്റില്ല. സ്വന്തം കല്യാണം കഴിക്കാൻ പറ്റിയ ആളായിരിക്കണം. സ്വന്തമായിട്ട് വിവാഹം ചെയ്താൽ ശരിയാവുന്ന ബുദ്ധിയും പ്രായപൂർത്തിയൊക്കെ ഉള്ള ഒരാളെ വക്കാലത്താക്കാം. ഫി തസ്ബീജി മൗലിയത്തിഹി, അയാളുടെ മകളെ അല്ലെങ്കിൽ പേരമകളെ കെട്ടിക്കുന്നതിന്, ബിഗൈരി ഇദ്നിഹ, അവളെ സമ്മതമല്ലാതെ. വൈല്ലം യുഅയ്യിനുൽ മുജിബിറു സൗജ ഫി തൗക്കീലിഹി, അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ ഭർത്താവിനെ നിർണയിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പോലും, വൈല്ലം യുഅയ്യിൻ അൽ മുജ്ബിർ, മുജ്ബിർ നിർണയിച്ചിട്ടില്ലെങ്കിൽ പോലും അസൗജ ഭർത്താവിനെ ഫി തൗക്കീലിഹി, അയാളെ വക്കാലത്താക്കുന്നിടത്ത് നീ കെട്ടിച്ചോ, കെട്ടിക്കാൻ ഏൽപ്പിച്ചോ പറഞ്ഞിടത്ത് ഭർത്താവിന് നിർണയിച്ചിട്ടില്ലെങ്കിൽ പോലും അവളെ സമ്മതമില്ലാതെ വക്കാലത്താക്കാവുന്നതാണ്. സമ്മതമില്ലാതെ കെട്ടിക്കുന്നതിൽ വക്കാലത്താക്കുന്നതാണ്. അപ്പോൾ അയാൾക്ക് അവളെ സമ്മതം വാങ്ങാതെ കെട്ടിക്കാം. വാല വക്കീലിൻ, പക്ഷേ വക്കീലിൻ്റെ ഉത്തരവാദിത്തമാണ് ഇല്ലം യുഅയ്യിനുൽ വലിയു സൗജ, വലിയ ഭർത്താവിന് നിർണയിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പറ്റിയ ഭർത്താവിനെ കണ്ടെത്തി കെട്ടിക്കൂ എന്നാണ് വക്കാലത്താക്കിയത് എങ്കിൽ അയാളുടെ ഉത്തരവാദിത്തമാണ്. വാല വക്കീൽ എന്ന് പറഞ്ഞാൽ ജാർ മജൂർ ഖബർ മുഖദ്ദമാണ്. വക്കീലിന് നിർബന്ധമാണ് റിയായത്തു ഹല്ലിൻ, അവളുടെ നന്മ പരിഗണിക്കൽ. ഹല്ല് നന്മ, ഗുണം, നേട്ടം ഒക്കെ പരിഗണിക്കൽ നിർബന്ധമാണ്. വഹത്തിയാത്തുൻ ഫി അംരിഹ, അവളെ കാര്യത്തിൽ സൂക്ഷ്മത പുലർത്തലും നിർബന്ധമാണ്. അപ്പോൾ കുഫിനോടെ കെട്ടിക്കാൻ പറ്റൂ. അതേമാതിരി മഹർ മിസിൽ കൂടുതൽ തരാൻ, മഹർ കൂടുതൽ നൽകാൻ ആൾക്കാർ തയ്യാറാണോ ഉണ്ടാവുമ്പോൾ അത് കുറച്ച് പറ്റൂല. അത് സഹിയാകും, ഹറാമാകും.
ഫൈൻ സവ്വജഹ ബിഗൈരി കുഫിൻ, അപ്പോൾ യോഗ്യനല്ലാത്ത ഭർത്താവിനോട് കെട്ടിച്ചു. ഔ ബി കുഫുവിൻ, അല്ലെങ്കിൽ യോഗ്യനായ ഭർത്താവിനോട് തന്നെയാണ്, പക്ഷേ വഖദ് ഖത്തബഹ, അവളെ വിവാഹം അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. അക്ഫഉ മിൻഹു, അയാളേക്കാൾ യോഗ്യനായൊരു വ്യക്തി, അയാളേക്കാൾ യോഗ്യനായ വ്യക്തി വിവാഹം അഭ്യർത്ഥന നടത്തിയിരിക്കെ അതിന് താഴെയുള്ളൊരു വ്യക്തിയോട് കെട്ടിച്ചാൽ, കല്യാണം വിവാഹം ചെയ്ത് കൊടുത്താൽ ആര്? വക്കീല്. ലം യസിഹ തൗക്കി തസ്വീജു, കെട്ടിക്കൽ സ്വഹിയാവൂല. ലി മുഖാലഫത്തിഹി, കാരണം അയാൾ എതിർ പ്രവർത്തിച്ചിരിക്കുന്നു. അൽ ഇഹ്തിയാത്ത, സൂക്ഷ്മതയോട്, സൂക്ഷ്മതയ്ക്കെതിരെ പ്രവർത്തിച്ചു. അൽ വാജിബ അലൈഹി, അയാൾക്ക് നിർബന്ധമായിട്ടുള്ള, എഹ്തിയാത്ത എന്നുള്ളതിന് സിഫത്താണ് അൽ വാജിബ എന്നുള്ളത്, നിർബന്ധമായിട്ടുള്ള സൂക്ഷ്മതക്ക് വിപരീതം പ്രവർത്തിച്ചതുകൊണ്ട്. വേജൂസ് തൗക്കീലുൽ ഗൈരിഹി, മുജ്ബിർ അല്ലാത്ത സഹോദരങ്ങൾ, പിതൃവ്യന്മാർ തുടങ്ങിയവർക്കും വക്കാലത്താക്കാം. മുജ്ബിറല്ലാത്ത ആളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ വാപ്പിയും വല്യാപ്പയും ഒക്കെ മുജ്ബിറല്ലാത്ത ആളെ ആകും. എപ്പോൾ മകള് അല്ലെങ്കിൽ പേരമകള് സയ്യിബാകുമ്പോൾ, ഒരിക്കൽ കല്യാണം കഴിഞ്ഞ പെണ്ണാണെങ്കിൽ പിന്നെ വാപ്പയും പിതാമഹനും മുജ്ബിറല്ല, അവിടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ കെട്ടിക്കാൻ പറ്റൂ. അതാണ് ഈ പറയുന്നത്. മുജ്ബിറല്ലാത്തവർക്ക് വക്കാലത്താക്കാം. അതെങ്ങനെ മുജ്ബിറല്ലാതെ ആവുക? വലിയ ബിഅല്ലമേക്കുൻ അബൻ വലാ ജദ്ദൻ, വാപ്പിയല്ല പിതാവുമല്ല പിതാമഹനുമല്ല, ഫിൽ ബിക്രി, ഒരു ബിക്രൻ്റെ വിഷയത്തിൽ. ഔ കാനത്ത് മൗലിയത്തുഹു സയ്യിബൻ, അല്ലെങ്കിൽ ഈ കെട്ടിക്കപ്പെടേണ്ടവൾ സയ്യിബാണ്. ഈ സന്ദർഭത്തിലെല്ലാം ഫൽ യുവക്കിൽ, അവന് വക്കാലത്താക്കണം. ബാദ ഇതിനിൻ ഹസല മിൻഹാ ലഹു ഫീഹി, കെട്ടിക്കാനുള്ള സമ്മതം ലഭിച്ചതിന് ശേഷം. നേരത്തെ കെട്ടിക്കാനുള്ള സമ്മതമില്ലാതെ തന്നെ വക്കാലത്താക്കാമെന്ന് പറഞ്ഞു മുജ്ബിറായ വലിയാകുമ്പോൾ. ബിഗൈരി ഇതിനിഹ, സമ്മതമില്ലാതെ കെട്ടിക്കുന്നതിൽ എന്ത് ചെയ്യുക? വക്കാലത്താക്കാം. ഇവിടെ എപ്പോഴേ പറ്റുള്ളൂ? ബാദ ഇതിനിൻ ഹസല മിൻഹ, അവളിൽ നിന്ന് ലഭിച്ച സമ്മതത്തിന് ശേഷം ഫീഹി കെട്ടിക്കാൻ. മാത്രമല്ല ഇല്ലം തൻഹഹു അനിത്തൗക്കീൽ, അവൾ തടയാതിരിക്കുമ്പോൾ, അനിത്തൗക്കീൽ വക്കാലത്ത് തടയാതിരിക്കുമ്പോൾ. അവൾ പറഞ്ഞു നിങ്ങൾ നേരിട്ട് കെട്ടിച്ചാൽ മതി, വക്കാലത്താക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. എന്നാൽ തീരെ പറ്റില്ല.
അപ്പം അങ്ങനെ കെട്ടിക്കാനുള്ള സമ്മതം ഉണ്ടായാൽ മാത്രമേ വക്കാലത്താക്കാൻ പറ്റൂ. വൈദാ അയ്യനത്തിൽ വലിയ റജുലൻ, അപ്പോൾ ഈ സ്ത്രീ വലിയന് ഒരു ഭർത്താവിനെ നിർണയിച്ചു കൊടുത്തു, എന്നെ ഇന്ന ആളോടാണ് കെട്ടിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഫൽ യുഅയ്യിൻഹു, അവിടെ വലിയ അയാളെ നിർണയിച്ചു കൊടുക്കേണ്ടതാണ്. ലിൽ വക്കീലി, വക്കീലിന്. അവൾ ഇന്ന ആളോടാണ് കെട്ടിക്കാൻ പറഞ്ഞത്, അതുകൊണ്ട് നീ അവളോട് കെട്ടിക്കുക എന്ന് പറഞ്ഞിട്ട് പേര് പറഞ്ഞ് നിർണയിച്ചു കൊടുക്കണം. ഫൽ യുഅയ്യിൻഹു, അയ്യന യുഅയ്യിൻഹു എന്നുള്ളതിന് അമ്ര ഗായിബാണ്. ഫ ലി യുഅയ്യിൻഹു കൂട്ടി വായിക്കുമ്പം ഫൽ യുഅയ്യിൻഹു ലിൽ വക്കീൽ വഇല്ലാ ലം യസിഹ തസ്വീജുഹു. അങ്ങനെ നിർണയിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ, വക്കീലിന് നിർണയിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ അയാൾ വിവാഹം ചെയ്തത് സഹിയല്ല. വലോലിമൻ അയ്യനത്തുഹു, അവൾ നിർണയിച്ചു കൊടുത്ത ആൾക്കാണ് വിവാഹം ചെയ്തു കൊടുക്കുന്നത് എങ്കിൽ പോലും സഹിയല്ല. കാരണം അവൾ പറഞ്ഞത് കൃത്യമായിട്ട് വക്കീലിനോട് പറയണം. അങ്ങനെ പറയാതെ വക്കീല് അവൾ കണ്ടെത്തിയ ആൾക്കെന്നെ കെട്ടിച്ചു കൊടുത്താൽ പോലും സഹിയാകൂല. ലിഅന്നൽ ഇദ്നൽ മുത്തലഖ, കാരണം നിരുപാധിക സമ്മതം, മാന്നൽ മത്ലൂബ മുഅയ്യൻ, ഇവിടെ ആവശ്യമായിട്ടുള്ളത് നിർണയിക്കപ്പെട്ട വ്യക്തിയാണ്. മത്ലൂബ് ഇവിടെ നിർബന്ധം ഏതാണ്? മുഅയ്യനുൻ, നിർണയിക്കപ്പെട്ട വ്യക്തിയാണ്. എന്നിരിക്കെ നിരുപാധികമായ സമ്മതം ഫാസിദുൻ അസാധുവാണല്ലോ. അതായത് ഒരു വരനെ ഭർത്താവിനെ അവൾ നിർണയിച്ചു കൊടുത്താൽ ആ നിർണയിച്ചു കൊടുത്ത ആളെ പറഞ്ഞുകൊണ്ട് തന്നെ വേണം വക്കീലിന് സമ്മതം കൊടുക്കാൻ. അപ്പോൾ അത് പറയാതെ നിരുപാധികം കെട്ടിച്ചോ എന്ന് പറയുന്ന ആ സമ്മതം വക്കാലത്ത് തന്നെ ഫാസിദാണ്. അങ്ങനെ നിരുപാധികം വക്കാലത്താക്കാൻ പറ്റില്ല, നിരുപാധിക സമ്മതം വക്കീലിന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ആ മത്ലൂബ് നിർബന്ധമായിട്ടുള്ളത്, ഇവിടെ ആവശ്യമായിട്ടുള്ളത് മുഅയ്യനുൻ നിർണിത സമ്മതമാണ്. എന്നിരിക്കെ നിരുപാധിക സമ്മതം ഫാസിദുൻ അസാധുവാണ്. അതുകൊണ്ട് തന്നെ അയാൾ കെട്ടിച്ചു കൊടുത്തും അസാധുവാണ്. അപ്പോൾ സമ്മതം വേണം, എന്നിട്ടേ വക്കീലിന് വക്കാലത്ത് കൊടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനല്ലാതെ നടന്നാൽ സഹിയാവൂല. അത്തരം കുറച്ച് മസാലകൾ കൂടെ പറയാണ്. മഖറജ ബി ഖൗലി, ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്കുണ്ടല്ലോ, ബാദ ഇദ്നിഹാലിൽ വലിയ ഫിത്തസ്വീജി, വിവാഹം ചെയ്യാനുള്ള അവളുടെ സമ്മതം വലിയന് ലഭിച്ചതിന് ശേഷം എന്ന വാക്ക് ഞാൻ പറഞ്ഞതോടുകൂടെ പുറത്തു പോയിട്ടുണ്ട്. മാലു വക്കലഹു ഖബല ഇദ്നിഹാലഹു ഫീഹി, അവൾ അയാൾക്ക് കെട്ടിക്കാൻ സമ്മതം നൽകുന്നതിന് മുമ്പ് വക്കാലത്താക്കുന്ന രൂപം, മാ ഒരു രൂപം പുറത്തു പോയിട്ടുണ്ട്. മാലു വക്കലഹു, വലിയ വക്കീലിന് വക്കാലത്ത് ചെയ്തു, ഖബല ഇദ്നിഹ, അവൾ സമ്മതം നൽകുന്നതിന് മുമ്പ്, ലഹു അയാൾക്ക്, ഫീഹി വിവാഹം ചെയ്തു കൊടുക്കാൻ. ഫലായസിഹു തൗക്കീൽ വലൻ നിക്കാഹ്, അവിടെ വക്കാലത്തും നിക്കാഹും സഹിയല്ല വക്കീലിൻ്റെ. ഞാൻ പക്ഷേ അവൾ സമ്മതം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമ്മതം കൊടുത്ത വിവരം വലിയനറിയില്ല. സമ്മതം ഉണ്ടാകും എന്ന് ധരിച്ചുകൊണ്ട് വക്കാലത്ത് കൊടുത്താലോ അവിടെ സഹിയാകും. കാരണം സമ്മതം ഉണ്ടല്ലോ, അത് അറിഞ്ഞിട്ടില്ല എന്നതല്ലേ വിഷയം. പക്ഷേ വക്കാലത്തിന് മുമ്പ് തന്നെ അവൾ സമ്മതം കൊടുത്തിരിക്കണം, അത് ഉറപ്പ് വേണം. എന്തുകൊണ്ട്? മുമ്പൊരിക്കൽ നിയമം പറഞ്ഞിട്ടുണ്ട്, ഇടപാടുകളിൽ യാഥാർത്ഥ്യമാണ് പരിഗണിക്കുക. എന്താണോ അവിടെ നടന്നിട്ടുള്ളത് അക്കാര്യമാണ് പരിഗണിക്കുക. അയാൾ എന്ത് വിചാരിക്കുന്നു എന്നതിനനുസരിച്ചല്ല. ഇബാദാത്തുകൾ അങ്ങനെയല്ല, അത് സത്യത്തിലും യഥാർത്ഥത്തിലും അങ്ങനെയായിരിക്കണം, അതങ്ങനെയാണ് എന്ന അറിവും കൂടെ ഉണ്ടായിരിക്കണം. നോക്കൂ, ഞാൻ പക്ഷേ ലൗ വക്കല, ഒരു വലിയ വക്കാലത്ത് ചെയ്തു, ഖബ്ല യാലമ ഇദ്നഹ, അവൾ സമ്മതം നൽകിയെന്നറിയുന്നതിന് മുമ്പ്, ലഹു അയാൾക്ക്. അങ്ങനെ വക്കാലത്താക്കുമ്പോൾ അയാൾ എന്താണ് വിചാരിക്കുന്നത്? ലാന്നൻ ജവാസ് തൗക്കീലി ഖബ്ലൽ ഇദ്നി, സമ്മതം കിട്ടുന്നതിന് മുമ്പ് തന്നെ വക്കാലത്താക്കൽ അനുവദനീയമാണ് എന്ന ധാരണയോടുകൂടെ വക്കാലത്താക്കി. പക്ഷേ സമ്മതം നൽകിയിട്ടുണ്ടായിരുന്നു. ഫസബ്ബജഹൽ വക്കീലും, അങ്ങനെ വലിയ അവളെ കെട്ടിച്ചു. അങ്ങനെ ചെയ്താൽ സഹിയാകും. പക്ഷേ ഇൻ തബയ്യന, ബോധ്യപ്പെട്ടാൽ, അന്നഹ കാനത്ത് അതിനത്ത് ഖബല തൗക്കീലി, വക്കാലത്തിന് മുമ്പ് തന്നെ അവൾ സമ്മതം നൽകിയിട്ടുണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ, ലിഅന്നൽ ഇബ്റത ഫിൽ നുഖൂദ്, ഇടപാടുകളിൽ പരിഗണനീയം ബിമാ ഫി നഫ്സിൽ അംരി, യഥാർത്ഥത്തിൽ എന്താണ് നടന്നത് എന്ന് നോക്കിയിട്ടാണ്, അല്ലാതെ ലാ ബിമാ ഫി ളന്നിൽ മുക്കല്ലഫി, മുക്കല്ലഫ് എന്ത് വിചാരിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല.
പോയില്ല, വക്കാലത്തിന് മുമ്പ് തന്നെ അവൾ സമ്മതം കൊടുത്തു എന്ന് ബോധ്യപ്പെട്ടില്ലെങ്കിൽ ഇൻ തബയ്യന അന്നഹാ കാനത് അതിനത് ഖബല തൗക്കീലി എന്നതിൻ്റെ മുഖാബലാണ്. അങ്ങനെയല്ലെങ്കിൽ ഫല, അവിടെ വക്കാലത്ത് സഹിയല്ല, നിക്കാഹും സഹീഹ് അല്ല. അഖദുകളിൽ യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടായത് എന്ന് നോക്കിയിട്ടാണ് പരിഗണിക്കുക. ഞാൻ എൻ്റെ വാപ്പാൻ്റെ സ്വത്ത് വിറ്റു, വാപ്പ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട്. പക്ഷെ വിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത് വിൽപ്പന നടത്തുന്നതിന് മുമ്പ് തന്നെ വാപ്പ മരിച്ചിട്ടുണ്ടായിരുന്നു, അനന്തരം എന്ന രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് അത് സ്വത്ത്. വിൽപ്പന സഹിയാണ്. കാരണം നിങ്ങൾ മുക്കല്ലഫ് വിചാരിക്കുന്നതല്ല അഖദുകൾ പരിഗണിക്കുന്നത്, യഥാർത്ഥത്തിൽ എന്താണോ സംഭവിച്ചത് എന്ന് നോക്കിയിട്ടാണ്. നിസ്കാരത്തിൽ അങ്ങനെയല്ല, അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ഉള്ളത് എന്നും ഇബാദത്ത് നിർവഹിക്കുന്നവൻ എന്താണ് വിചാരിക്കുന്നത് എന്നും രണ്ടും നോക്കിയിട്ട് വേണം. ബാങ്ക് സമയമായിട്ടുണ്ട് എന്ന് യഥാർത്ഥത്തിൽ സമയമാവുകയും വേണം, സമയമായിട്ടുണ്ട് എന്ന് അറിയുകയും വേണം. അല്ലാതെ സമയമായിട്ടില്ല എന്ന രീതിയിലാണ് നിസ്കരിച്ചത്, യഥാർത്ഥത്തിൽ സമയമായിട്ടുണ്ടായിരുന്നു, നിസ്കാരം സഹിയാകുമോ? ഇല്ല. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ മുജ്ബിറിനും മുജ്ബിറല്ലാത്തവർക്കൊക്കെ പെണ്ണിനെ കെട്ടിക്കാം. അപ്പോൾ ഖാദിക്കും വേണമെങ്കിൽ വേറെ വക്കാലത്താക്കാം, ഖാദിക്കും വേണമെങ്കിൽ വേറെ ആളെ വക്കാലത്താക്കാം. പക്ഷേ വക്കാലത്ത് സ്ഥിരപ്പെടണം. വലൗ സബ്ബജൽ ഖാദി ഇമ്രാത്തൻ, ഒരു ഖാദി ഒരു പെണ്ണിനെ കെട്ടിച്ചു ഖബല സുബൂത്തി തൗക്കീലിഹി, വക്കാലത്ത് സ്ഥിരപ്പെടുന്നതിന് മുമ്പ്. പക്ഷേ ബിൽ ഖബരി ആദിലിൻ, ഒരു നീതിമാനായ വ്യക്തി പറഞ്ഞ അടിസ്ഥാനത്തിൽ നഫദ, അവിടെ ശരിയാകും, സഹിയാകുന്നതും ആണ്. ലിഅന്നഹു, പക്ഷേ അത് ജായിസല്ല. വക്കാലത്ത് സ്ഥിരപ്പെടണം, തൗക്കീൽ സ്ഥിരപ്പെടണമെങ്കിൽ രണ്ട് സാക്ഷികൾ മുഖേന സ്ഥിരപ്പെടണ്ടേ? അപ്പോൾ തൗക്കീൽ അല്ലെങ്കിൽ നേരിട്ട് പറയണം. തൗക്കീൽ സ്ഥിരപ്പെടുന്നതിന് മുമ്പ് ഒരു വ്യക്തി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, നീതിമാനായ വ്യക്തിയാണെങ്കിൽ സംഭവം നഫദ, ആ നിക്കാഹ് നടക്കും, വസഹ സഹിയാകും. ലാക്കിന്നഹു ഗൈർ ജായിസിൻ, അനുവദനീയമല്ല, ഹറാമാണ്. ലിഅന്നഹു തഅത അഖ്ദൻ ഫാസിദൻ ഫിൽ ളാഹിരി, പ്രത്യക്ഷത്തിൽ അയാൾ അസാധുവായ ഇടപാടിനെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. കമാ ഖാലഹു ബഅദ അസ്ഹാബിനാ.
നമ്മുടെ അസ്ഹാബ് നിന്ന് ചിലർ പറഞ്ഞതുപോലെ. വലൗ ബല്ലഗത്തിൽ വലിയ ഇംറഅത്തുൻ ഇദ്ന മൗലിയതിഹി ഫീഹി ഫസദ്ദഖഹാ വക്കലൽ ഖാദി ഫസബ്ബജഹാ സഹ തൗക്കീൽ വത്തസ്വീജ്. ഒരു സ്ത്രീ വലിയനോട് പറഞ്ഞു, എന്ത്, അവൾ നിങ്ങൾക്ക് കെട്ടിക്കാൻ വേണ്ടി സമ്മതം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഖാദിയല്ല, ഒരു വലിയ ഒരു പെണ്ണാണ് പോയി പറയണത്. അത് വാസ്തവമാണ് എന്ന് വിചാരിച്ചാൽ അങ്ങനെ ഖാദിനെ വക്കാലത്താക്കിയാലോ അപ്പോൾ സഹിയാകും. ഖാദിനെ അങ്ങോട്ട് വക്കാലത്താക്കുകയാണ് വലിയ. വലോ ബല്ലഗത്തിൽ വലിയ വലിയന് വിവരമറിയിച്ചു ഇമ്രാത്തിനൊരു പെണ്ണ് ഇതിനെ മൗലിയത്തിഹി, ആ വലിയൻ്റെ മൗലിയത്ത് സമ്മതം നൽകിയിട്ടുണ്ട്, ഫീഹി കെട്ടിക്കാൻ സമ്മതം നൽകിയിട്ടുണ്ട് എന്ന് ഒരു സ്ത്രീ ഒരു വലിയനോട് പറഞ്ഞു. അപ്പോൾ സത്തഖ, ആ പറഞ്ഞത് അയാൾ വാസ്തവമാക്കി. എന്നിട്ട് ഖാദിയെ തൗക്കീലും തസ്വീജ്, അവിടെ തൗക്കീലും തസ്വീജും സഹിയാണ്. കാരണം അവിടെ സാക്ഷി നിർത്തുക എന്നുള്ള ഷർത്ത് ഇവിടെ ഇല്ല. അവിടെ കുട്ടികളെയും സ്ത്രീകളുടെയും ഒക്കെ വാർത്ത എന്താവും, സ്വീകരിക്കും. ഇനി വലൗ ഖാല ലിംറാത്ത് വലിഹ, ഇനിയും അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചർച്ചകളാണ് ഇൻഷാ അല്ലാഹ് അടുത്ത പാഠത്തിൽ നമുക്ക് പറയാം. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കി തരട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ്.